ഹായ് ഹലോ, ഞാൻ ദീപ ബിജുകുമാർ. എല്ലാവർക്കും ക്ലാസി ലുക്സിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. ഒരു 2-3 വർഷങ്ങൾക്ക് മുമ്പ്, 2-3 വർഷമായിട്ട് ഈ യൂട്യൂബിലെ ഓൺലൈൻ വീഡിയോസ് കണ്ടിന്യൂസ് ആയിട്ട് കാണുന്ന ഒരാളാണ് കേട്ടോ. ഒരു വീഡിയോസ് ഇവിടെ എല്ലാം കണ്ടിന്യൂസ് ആയിട്ട് കാണുകയും ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യും. കുറച്ച് കുറച്ച് ഓൺലൈനിൽ ഞാൻ പർച്ചേസ് ചെയ്യുകയും ചെയ്യും. അപ്പോൾ എല്ലാ സമയത്തും നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റാറില്ല. അപ്പോൾ ചില സാധനങ്ങൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാവും, പക്ഷെ പർച്ചേസ് ചെയ്യാൻ പറ്റാറില്ല. പക്ഷെ ഇങ്ങനെ കണ്ട് കണ്ട് വന്നപ്പോൾ ഏകദേശം ഒരു 1-2 വർഷം കണ്ട് കണ്ട് വന്നപ്പോൾ പിന്നെ എൻ്റെ മനസ്സിൽ ഇങ്ങനെ ഒരു ഓൺലൈൻ സ്റ്റോർ സ്റ്റാർട്ട് ചെയ്യണമെന്ന് ഭയങ്കര ഒരു പാഷനായി. എനിക്കിങ്ങനെ തുടങ്ങണം തുടങ്ങണം തുടങ്ങണമെന്ന് തന്നെ ഭയങ്കര ആഗ്രഹമായി. പക്ഷേ ആഗ്രഹം ഉണ്ടെങ്കിലും അത് തുടങ്ങാൻ ഭയങ്കര എനിക്ക് ഒരു ബുദ്ധിമുട്ടായിരുന്നു. എങ്ങനെ തുടങ്ങും, എവിടെ തുടങ്ങും, എങ്ങനെ സ്റ്റാർട്ട് ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ എൻ്റെ മനസ്സിൽ ഭയങ്കര അതിയായ ആഗ്രഹമായിരുന്നു എങ്ങനെയെങ്കിലും ഒരു ഓൺലൈൻ സ്റ്റോർ സ്റ്റാർട്ട് ചെയ്യണം, പിന്നെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കസ്റ്റമർക്ക് സാധനങ്ങൾ കൊടുക്കണം, അതും നല്ല ക്വാളിറ്റി സാധനം തന്നെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കൊടുക്കണം. അപ്പം നമ്മളെ കയ്യിൽ നിന്നൊരു സാധനം വാങ്ങിയിട്ട് ഒരു കസ്റ്റമർ തുറന്ന് നോക്കുമ്പോൾ അവരുടെ സന്തോഷം, പിന്നെ അവർക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കിട്ടിയ ഒരു നല്ല ക്വാളിറ്റി സാധനം കിട്ടി എന്നുള്ള രീതിയിലുള്ള സന്തോഷം, അതൊക്കെ എനിക്ക് ഭയങ്കര ഒരു പാഷനായിരുന്നു. അങ്ങനെ എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ തുടങ്ങണം, ഒരു ഏണിങ്സിനേക്കാൾ എനിക്കൊരു പാഷൻ, ഒരു അതിയായ ആഗ്രഹം. അങ്ങനെയാണ് ഞാൻ ഈ ഓൺലൈൻ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു 2 മാസമായിട്ടേ ഉള്ളൂ. എനിക്ക് എൻ്റെ മെയിൻ എയിം എന്ന് പറയുന്നത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നല്ല ക്വാളിറ്റി സാധനങ്ങൾ എല്ലാവർക്കും കൊടുക്കുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലുള്ള ആഗ്രഹങ്ങളുണ്ടെങ്കിൽ ഒരുപാട് ഇങ്ങനെ മനസ്സിലിട്ട് ചുമ്മാ താമസിക്കാതെ പെട്ടെന്ന് തുടങ്ങണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഞാനിങ്ങനെ ആയിരുന്നു, തുടങ്ങണോ തുടങ്ങണ്ടേ, എന്ത് ചെയ്യും, തുടങ്ങിയാൽ ശരിയാവോ എന്നൊക്കെയായിരുന്നു. പക്ഷേ ഇപ്പോൾ തുടങ്ങിയപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം. ഇന്നത്തെ വീഡിയോയിൽ ഒരു വിചിത്ര സിൽക്ക് ഫാബ്രിക്കിലുള്ള നല്ല പാർട്ടി വെയർ ടോപ്പാണ് കേട്ടോ. നല്ല നിറയെ ഹാൻഡ് വർക്ക് ഉണ്ടോ, നല്ല നിറയെ ഹാൻഡ് വർക്ക് കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയായിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഒരു വീനെക്ക് പാറ്റേൺ ആണ് വന്നിട്ടുള്ളത്. ഒരു സൈഡ് സ്ലിറ്റ് ടോപ്പാണ്, ഫുള്ളി ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സൈഡ് സ്ലിറ്റ് ആണ്, ക്രേപ്പിൻ്റെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഹൽദി യെല്ലോ ആണ് കേട്ടോ കളർ വരുന്നത്, ഹൽദി യെല്ലോ ആണ്. നമുക്കൊരു ഫംഗ്ഷനൊക്കെ നല്ല ഭംഗിയായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ടോപ്പാണ്. അപ്പോൾ ഒരു 46 ഇഞ്ചോളം ലെന്ത് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് medium, large, XL, XXL sizes available ആണ്. പ്രൈസ് വരുന്നത് 678 വിത്ത് ഫ്രീ ഷിപ്പിംഗ്. അടുത്ത കളർ ഷെയ്ഡ് വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. കണ്ടോ, ബ്ലൂവിൽ ഹെവി ആയിട്ട് തന്നെ നെക്ക് പോർഷൻ ഹൈലി ആയിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയല്ലേ കാണാൻ വേണ്ടിയിട്ട്, നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. ഒരു 46 ഇഞ്ചോളം ലെന്ത് ഉണ്ട്. ഒരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. നല്ല വിചിത്ര സിൽക്ക് ഫാബ്രിക്, നല്ലൊരു ഫാബ്രിക്കാണ്. ഫാബ്രിക്കിൽ ഒരു സെൽഫായിട്ട് തന്നെ ഒരു ചെറിയ ലൈൻ ഇതിൽ പോയിട്ടുണ്ട്. പിന്നെ ഒരു 3/4 സ്ലീവാണ്. സ്ലീവിൽ ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, body portion fully lining attached ആണ് കേട്ടോ. അപ്പോൾ ഇത് കൊള്ളാലോ, നല്ല ഭംഗിയല്ലേ, നല്ലൊരു നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്. നമുക്കൊരു ഫംഗ്ഷനൊക്കെ നല്ല ഭംഗിയായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ടോപ്പാണ് കേട്ടോ. കണ്ടോ, ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് medium, large, XL, XXL sizes available ആണ്. പ്രൈസ് വരുന്നത് 678 with free shipping. അടുത്ത ടോപ്പ് വെയർ ചെയ്യുമ്പോൾ വരുന്ന വ്യൂ ഇതാണ്. നല്ല ഹെവി ആയിട്ട് നെക്ക് പോർഷൻ കംപ്ലീറ്റ് ആയിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ പ്രൈസ് വരുന്നത് 678 with free shipping ആണ്. ഇതിൽ ഏതെങ്കിലും ഒരു ഐറ്റം നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയായി അടുത്ത കാണുന്നതുവരെ ബൈ.